അങ്ങനെ പിറന്നാൾ ആഘോഷമൊക്കെ ഭംഗികരമായി അവസാനിച്ചു. നിങ്ങളില്ലാത്തതിന്റെ ഒരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. കിച്ചു, ചിലപ്പോ പ്രഭാകരൻ നാളെ അങ്ങോട്ട് വന്നേക്കും. പറ്റിയാൽ ഞാനും കുഞ്ഞോളെയും കുഞ്ഞുവാവയും കാണാൻ കൊതിയായി. ഉണ്ണി പറഞ്ഞു നിർത്തുമ്പോൾ മറുപുറത്ത് കിച്ചൊരു നിശ്വാസത്തോടെ പറഞ്ഞു തുടങ്ങി. അല്ലെങ്കിൽ നമ്മളെയൊന്നും ആർക്കും വേണ്ടല്ലോ, പാവം ഞാൻ. പോട ചക്ക, നീ മുത്തല്ലേ, നിന്നെ ആർക്കാ വേണ്ടാത്തെ? എന്റെ കുഞ്ഞോളെ പോലെ ഒരു പെണ്ണെ സ്വന്തമായിട്ട് കിട്ടിയിട്ടും നിനക്ക് സങ്കടമാണോ? ഉണ്ണി ഒരു ചിരിയോടെ ചോദിച്ചു. ആ, അത് പറയാതിരിക്കാൻ ഭേദം. എല്ലാം കൊള്ളാം, പക്ഷെ ചില നേരത്ത് ഓരോ പൊട്ടത്തരം പറഞ്ഞ സീരിയൽ നടികളെ പോലെ വെല്ലുന്ന കരച്ചിലും പറച്ചിലുമാണ് ആൾക്ക്. ഭയങ്കര സെൻസിറ്റീവാണ് ആള്. അതാണ് എനിക്കേറെ വിഷമമുള്ളൊരു കാര്യം. കിച്ചു സങ്കടത്തോടെ തന്നെ പറഞ്ഞു നിർത്തുമ്പോൾ ഉണ്ണി വല്ലാതെയായി. കുഞ്ഞോൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ കുടുംബജീവിതം നയിക്കും എന്നാണ് അയാൾ കരുതിയിരുന്നത്. കൃതിക്കിപ്പോ ഒമ്മനോട് പഴയ പോലുള്ള ഇഷ്ടമില്ലേ ഇപ്പോ? കുഞ്ഞോൾ പതിയെ ചോദിക്കുമ്പോൾ കൃതി നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടെന്ന് നിവർന്നിരുന്നു. പിന്നെ പറഞ്ഞു, ഇഷ്ടം അന്നും ഇന്നും ഒരുപോലെ എന്റെ കുഞ്ഞുളേച്ചി. പക്ഷെ ഇപ്പോ എനിക്ക് ആളെ ഭയമാണ്. മുൻപൊന്നും എന്റെ പ്രണയം ആൾക്കറിയില്ലെന്നാണ് ഞാൻ കരുതിയിരുന്നത്. മാത്രമല്ല, ഒമർ കീർത്തിയുമായി പ്രണയത്തിലാവുകയും അവരുടെ വിവാഹം ഉറപ്പിക്കുകയും ചെയ്തപ്പോഴൊക്കെ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ഞാൻ പുറമെ സന്തോഷം അഭിനയിച്ചു. പക്ഷെ അന്ന് എനിക്ക് ഇത്രയും സങ്കടമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ ആളുടെ സ്വഭാവം എനിക്ക് മനസ്സിലാകാനേ കഴിയുന്നില്ല. ചിലപ്പോൾ എന്നോട് ഭയങ്കര സ്നേഹമാണ്, മറ്റു ചിലപ്പോൾ ഞാൻ ആരുമല്ല എന്നുള്ള രീതിയിലുള്ള പെരുമാറ്റം. എനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇന്ന് കാലത്ത് എന്നോട് വല്ലാത്ത സ്നേഹപ്രകടനമായിരുന്നു. പക്ഷെ ഇനി രാത്രി ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ ചിലപ്പോൾ കോൾ അറ്റൻഡ് ചെയ്യുക പോലുമില്ല. അഥവാ കോൾ എടുത്താൽ തന്നെ തിരക്കാണെന്നും പറഞ്ഞ് സംസാരം അവസാനിപ്പിക്കും. എന്നിട്ട് പിറ്റേന്നൊന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ പെരുമാറുകയും ചെയ്യും. അപ്പോൾ വീണ്ടും സ്നേഹം പ്രകടിപ്പിക്കും. കുറച്ചു കഴിഞ്ഞ് വീണ്ടും പഴയതുപോലെ എനിക്കൊട്ടും വില തരാതെ പെരുമാറും, ഒത്തിരി അവഗണിക്കും. പറഞ്ഞു കഴിയുമ്പോഴേക്കും കരഞ്ഞു പോയിരുന്ന കൃതി അവളെ എങ്ങനെ സമാധാനിപ്പിക്കുമെന്നറിയാതെ ഇരുന്നു പോയി കുഞ്ഞോൾ. എനിക്ക് ചിലപ്പോഴൊക്കെ ഓരോന്നോർത്ത് സങ്കടം വരും ഉണ്ണിയച്ച. അപ്പൊ ഞാൻ അറിയാതെ കരഞ്ഞു പോകും. അത് നല്ല ശീലമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ ചിലപ്പോ എന്റെ കയ്യിൽ നിന്ന് പോകും. അതാണ് പ്രശ്നം. കിച്ചേട്ടന് ഞാൻ കരയുന്നത് ഇഷ്ടമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ പലപ്പോഴും ഞാനത് മറന്നാവും. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. എപ്പോഴും കരയുന്നവരെ ആർക്കും ഇഷ്ടമാകില്ല. പിന്നെ നിഷ്കളങ്കതയുള്ളവരാണ് നിസ്സാര കാര്യങ്ങൾക്ക് പോലും കരയുക. പക്ഷെ ഇത് മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞെന്ന് വരില്ല. പിന്നെ ആണുങ്ങൾക്ക് തന്റെ ഭാര്യ എപ്പോഴും പ്രസന്നമായ മുഖത്തോടെ ഇരിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടാകും. എപ്പോഴും കരച്ചിലും പരാതിയും പരിഭവവും ഒക്കെ പറയുന്ന പെണ്ണിനെ ആർക്കും ഇഷ്ടമാവില്ല. അതുകൊണ്ട് എന്റെ കുഞ്ഞ് എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം. കുഞ്ഞുവാവയും കിച്ചുവിനെയും ഒക്കെ സ്നേഹിച്ചു മാത്രം ജീവിക്കണം. പഠിച്ച് നല്ല ജോലി വാങ്ങണം. പിന്നെ ഒരു കൂട്ടം കൂടെയുണ്ട്. ഉണ്ണിയച്ഛൻ അവശതയിലാകുമ്പോൾ നീ വേണം എന്നെ ഏതെങ്കിലും അഭയകേന്ദ്രത്തിലെത്തിക്കാൻ. അതിനുള്ള പണമൊക്കെ ഞാൻ കരുതി വെക്കുന്നുണ്ട്. ഇതെന്തൊക്കെയായി പറയുന്നേ? ഇങ്ങനെയൊന്നും പറയരുത് ഉണ്ണിയച്ഛ. ഞാൻ എന്റെ സ്വന്തം അച്ഛനായിട്ടാണ് കാണുന്നത്. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ ഉണ്ണിയച്ഛനെ എവിടെയും കൊണ്ട് തള്ളില്ല ഞാൻ. ഇടറിയ സ്വരത്തിൽ അവൾ പറഞ്ഞു നിർത്തുമ്പോൾ അയാൾ അവളെ തോളിൽ തട്ടി സമാധാനിപ്പിച്ചു. പ്രകാശിന്റെ ഒപ്പം അവിടെ ഫ്ളാറ്റിലേക്ക് വന്നതായിരുന്നു അയാൾ.
പതിയെ വേദനയുണ്ടാകും. വണ്ടിയിലേക്ക് കയറുമ്പോൾ തമ്പുരു സുജീഷിനോട് അങ്ങനെ പറയുന്ന കേട്ട് തോമസ് അവരെ രണ്ടാളെയും നോക്കി ചിരിച്ചുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. തോമസ് കാലത്ത് തന്നെ ഹോസ്പിറ്റലിലേക്ക് വന്നിരുന്നു. ഇന്ന് ഡിസ്ചാർജ് ആകുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ സുജീഷ് അയാളെ വിളിച്ചറിയിച്ചിരുന്നു. ഏകദേശം അരമണിക്കൂറിനുള്ളിൽ അവർ വീടെത്തിച്ചേർന്നു. തോമസിന്റെ പരിചയത്തിലുള്ളൊരു സ്ത്രീ വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കിയിട്ടിരുന്നു. അത് തമ്പുരുവിന് വലിയ ആശ്വാസം തന്നെയായിരുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് തോമസ് തിരികെ പോയി. വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന പലചരക്കും പച്ചക്കറിയും മീനുമൊക്കെ പോരുന്ന വഴി അയാൾ തന്നെ വാങ്ങിയിരുന്നു. സുജീഷ് വെറുതെ കണ്ണടച്ച് കിടക്കുന്നുണ്ട്. തമ്പുരു വേഷം മാറിയിട്ട് അടുക്കളയിലേക്ക് പോയി. രേവമ്മയുടെ വീട്ടിൽ കുറച്ചു ദിവസം താമസിച്ചതുകൊണ്ട് ആകെയുണ്ടായ ഗുണം അവൾ പാചകം പഠിച്ചു എന്നുള്ളതാണ്. അരിയും പയറും ഒന്നിച്ച് കഴുകി കുക്കറിൽ വേവിക്കാൻ വച്ചതിന് ശേഷം അവൾ കുറച്ച് ബീൻസ് എടുത്ത് അരിയാൻ തുടങ്ങി. എത്രയും വേഗം സുജീഷിന് ഭക്ഷണം കൊടുക്കണം എന്നൊരു ചിന്ത മാത്രമേ ആ നിമിഷങ്ങളിൽ അവൾക്കുണ്ടായിരുന്നുള്ളൂ. എന്നും തോമസിനെയും കുടുംബത്തിനെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് അവൾ മനസ്സിലോർത്തു. സുജീഷിന് ഭേദമാകാൻ ഇനിയും 2 മാസത്തോളം വേണ്ടിവരുമെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതുവരെയും ജീവിക്കാൻ എന്തെങ്കിലും ജോലി നോക്കണമെന്നും അതിനെപ്പറ്റി തോമസിന്റെ ഭാര്യയോട് സംസാരിക്കണമെന്നും അവൾ മനസ്സിലുറപ്പിച്ചു. ഞാൻ എത്ര തവണ വിളിച്ചു നിന്നെ, നിനക്ക് എന്റെ കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത വിധം തിരക്കായിരുന്നു അവിടെ. ദേഷ്യം നിറഞ്ഞ സ്വരത്തിൽ ഒമർ അങ്ങനെ ചോദിക്കുമ്പോൾ കൃതി ദുപ്പട്ടിൽ വിരലുകൾ കോർത്തുകൊണ്ട് മുഖം കുനിച്ചു നിന്നു. നിന്റെ മിണ്ടാട്ടമില്ലായ്മയാണ് കൃതി എന്നെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കുന്നത്. എന്തെങ്കിലും ചോദിച്ചാൽ കണ്ണു നിറച്ചും മിണ്ടാതെ നിന്നോളും. കള്ളികളുടെ ശീലമാണിത്. അവനല്പം ഉച്ചത്തിൽ തന്നെ അങ്ങനെ പറയുന്ന കേട്ടുകൊണ്ടാണ് കുഞ്ഞോൾ കുഞ്ഞുവാവയും കൊണ്ട് അവിടേക്ക് വന്നത്. സത്യത്തിൽ അങ്ങോട്ട് വരേണ്ടിയിരുന്നില്ല എന്ന് തോന്നിപ്പോയി കുഞ്ഞോൾക്ക്. അവളെ കണ്ടതും ഒമർ തന്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവളെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന് തനിക്ക് ക്ലാസ് ഇല്ലല്ലോ, കുറച്ചു സമയം ഞാൻ കൃതിയെ കൂടെ കൂട്ടുന്നതിൽ വിരോധമില്ലല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഇരുവരെയും മാറി മാറി നോക്കി. കൃതി മുഖമുയർത്തി കുഞ്ഞോളെ ദയനീയമായി ഒന്ന് നോക്കി. സത്യത്തിൽ കുഞ്ഞോൾക്ക് കൃതിയെ ഒമറിന്റെ ഒപ്പം പറഞ്ഞുവിടാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും കൃതിക്ക് ഒമറെന്ന് വെച്ചാൽ ജീവനാണെന്ന് കൃതിയേക്കാൾ നന്നായി കുഞ്ഞോൾക്കറിയാം. ചില പ്രണയങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, അത് എത്ര ദുഃഖം നൽകിയാലും അതിനെ വിട്ടുകളയാൻ മാത്രം സാധിക്കില്ല. ഇവിടെ കൃതിയും അങ്ങനെ ഒരു അവസ്ഥയിൽ തന്നെയാണ്. കൃതിക്ക് ഒമറിനെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അവന്റെ ഈ ദേഷ്യം മാത്രമാണ് അവളെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്. പക്ഷേ അപ്പോഴും അതിന്റെ പേരിൽ അവനെ വിട്ടുകളയാൻ മാത്രം അവൾ ആഗ്രഹിക്കുന്നില്ല. കാരണം പ്രണയമെന്ന വികാരം അവൾ ഉടലെടുത്തത് അവനിലൂടെയായിരുന്നു. അവൻ അവഗണിച്ചിരുന്നപ്പോഴും അവൾ അവനെ അതേ സ്നേഹിച്ചിരുന്നു. അന്നും ഇന്നും അവൾക്ക് അവനില്ലാതെ ഒരു ജീവിതമില്ല. കുഞ്ഞിനോട് യാത്ര പറഞ്ഞ് കുഞ്ഞാവയ്ക്കൊരു ഉമ്മയും നൽകിക്കൊണ്ട് കൃതി ഒമറിന്റെ പിന്നാലെ ഇറങ്ങി നടന്നു. ലിഫ്റ്റിൽ കയറിയതും ഒമർ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആദ്യമായാണ് അവൻ അത്രയും സ്വാതന്ത്ര്യം കാണിക്കുന്നത്. കൃതി ആകെ വിളറി വെളുത്തുപോയി. അവനെ മുഖമുയർത്തി നോക്കാൻ പോലും കഴിയാതെ നിന്നുപോയി അവൾ.
കുഞ്ഞുസേ, നീ എന്താ ആ പെർഫ്യൂം കാണാൻ വെച്ചിരിക്കുകയാണോ? നീ അത് ഉപയോഗിക്കാത്തത് എന്താണ്? കിച്ചുവിനെ സംശയരൂപേണയുള്ള ചോദ്യം കേട്ട് കുഞ്ഞോളൊന്ന് ചിരിച്ചു. പിന്നെ കുഞ്ഞാവേ, കുഞ്ഞി മെത്തയിലേക്ക് കിടത്തി പുതപ്പിച്ച ശേഷം അവന്റെ അരികിലേക്ക് ചെന്ന് കിടന്നു. അവനൊരു കൈ കൊണ്ട് അവളെ വലിച്ച് തന്റെ മാറിലേക്ക് ചായ്ച്ച് കിടത്തി. പറ, എന്താ അത് ഉപയോഗിക്കാത്തത്? അവനവളുടെ മുടിയിഴകളിൽ മെല്ലെ തലോടിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല കിച്ചേട്ടാ, എന്തോ അതങ്ങനെ തന്നെ വെച്ചിരിക്കാൻ തോന്നുന്നു. എനിക്ക് ആദ്യമായിട്ടാ അങ്ങനെ ഒരു സമ്മാനം കിട്ടുന്നേ, അതുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ച് തീർക്കാൻ തോന്നുന്നില്ല. ആ, അതേപോലുള്ളത് ഇനി വാങ്ങിത്തരാലോ എന്റെ കുഞ്ഞുസിൻ. അവൻ അവളെ തലോടിക്കൊണ്ട് അങ്ങനെ പറയുമ്പോൾ അവൾ ഒന്നുകൂടി അവനെ നെഞ്ചിലേക്ക് അമർന്ന് കിടന്നു. ആ നിമിഷമാണ് കിച്ചുവിന്റെ ഫോൺ റിങ് ചെയ്തത്. ആരാണവ ഈ നേരത്തെ? അങ്ങനെ പറഞ്ഞിട്ട് അവൻ കൈനീട്ടി ഫോൺ എടുക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ കുഞ്ഞോൾ എഴുന്നേറ്റ് മാറാൻ നോക്കിയെങ്കിലും അവൻ മറുകൈയാൽ അവളെ ചേർത്ത് പിടിച്ച് കിടത്തി. പിന്നെ ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. ആ സംസാരത്തിൽ മാർക്കോ ആപത്ത് സംഭവിച്ചു എന്നുള്ളത് കുഞ്ഞോൾക്ക് മനസ്സിലായി. അവന്റെ നെഞ്ചിടിപ്പേറിയത് അവൾക്കറിയാൻ സാധിച്ചു. തനിക്ക് മടുക്കുന്നില്ലേ? തന്റെ ദേഹം തുണി നനച്ച് തുടച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുജീഷ് തമ്പുരുവിനോട് ആ ചോദ്യം ചോദിച്ചത്. അവൾ മുഖമുയർത്തി അവനെ നോക്കിക്കൊണ്ട് അല്പം ഗൗരവത്തിൽ തന്നെ ചോദിച്ചു, എന്ത്? അല്ല, എന്നിങ്ങനെ പരിപാലിക്കുന്നത്? ശരിക്കും മടുപ്പുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയല്ലേ താൻ എത്ര ദിവസങ്ങളായിട്ട് എനിക്ക് വേണ്ടി ചെയ്യുന്നത്? അവനുള്ള ക്ഷീണം കൊണ്ട മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൾ തന്നെ ക്ഷീണിച്ചെന്ന് അവന് തോന്നി. ഓ, അതോ, എനിക്കിത് വലിയ മടുപ്പായി തോന്നുന്നില്ല. പിന്നെ എല്ലാവരും ഉപേക്ഷിച്ച് എന്നെ സ്വീകരിക്കാൻ തയ്യാറായ ആളല്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവൾ തന്നെ ജോലി തുടർന്നുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. ശരിക്കും അവളുടെ ആ മറുപടി അവനെ വളരെയധികം സന്തോഷിപ്പിച്ചു. പക്ഷെ അവനത് പുറത്ത് കാണിക്കാതെ ഉള്ളാലെ ചിരിച്ചു. അവൾ അവന്റെ ദേഹം ഉണങ്ങിയ തോർത്തുകൊണ്ട് തുടച്ച ശേഷം കുറച്ച് പൗഡർ കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ തനിക്കിടാനുള്ള വസ്ത്രവും എടുത്തുകൊണ്ട് കുളിക്കാനായി പോയി. സുജീഷ് നിറഞ്ഞ മനസ്സോടെ കണ്ണുകളടച്ച് കിടന്നു. ഇത്രയും നാളും തോന്നാത്തൊരു സന്തോഷം അവന്റെ മനസ്സിൽ തിരതല്ലുന്നുണ്ടായിരുന്നു. എത്രയും വേഗം ഈ കിടപ്പയിൽ നിന്നും എഴുന്നേൽക്കണം എന്നും ഇനിയുള്ള കാലം തമ്പുരുവിനൊപ്പം നന്നായി ജീവിക്കണമെന്നും അവന് അതേ ആഗ്രഹമുണ്ടായി. എന്നാലും കാത്തു, നിനക്ക് നിന്റെ മകന്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ലേ? എല്ലാവരും അടുത്തുനിന്നും മാറിയ നേരത്തെ നാരായണിയമ്മ മകളോട് രഹസ്യമായി ചോദിച്ചു. അത് കേട്ട് കാർത്തു അമ്മയെ വല്ലായ്മയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അമ്മ എന്തിനാ ഇപ്പൊ അവന്റെ കാര്യം പറയുന്നത്? ഞാനതൊക്കെ മറന്നു വന്നതായിരുന്നു. ചത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കേണ്ട കാര്യമുണ്ടോ അമ്മേ? കാർത്തു പറഞ്ഞു നിർത്തുമ്പോൾ നാരായണിയമ്മ ചുറ്റിനും ഒന്ന് നോക്കിക്കൊണ്ട് കുറച്ചുകൂടെ അവൾക്കരികിലേക്ക് ചേർന്നിരുന്നു. ആ കുഞ്ഞുങ്ങളുടെ കൂടെയുള്ള കാലം അവൻ ജീവിക്കട്ടെ എന്നാണോ നീ കരുതിയിരിക്കുന്നേ? അതൊക്കെ പോട്ടെ, നിന്റെ പേരക്കുട്ടി ആ എന്തിരിപ്പിളയാണോ അമ്മയെന്ന് വിളിക്കേണ്ടത്? അമ്മയുടെ ആ ചോദ്യം കാർത്തുവിനെ ഒന്നിരുത്തി ചിന്തിപ്പിച്ചു. കിച്ചു കുഞ്ഞുങ്ങളുടെ കൂടെ കഴിയുന്നതിലും മോശമായ കാര്യമാണ് തന്റെ പേരക്കുട്ടി വീട്ടുവേലക്കാരിയായിരുന്ന അവളെ അമ്മയെന്ന് വിളിക്കുന്ന ചിന്ത അവളിൽ വലിയൊരു വിഷമമുണ്ടാക്കി.
ഇതിന് എന്താ ഒരു പോം വഴി? ഞാൻ എന്താ ചെയ്യേണ്ടത്? കാർത്തു അമ്മയുടെ കരം കവർന്നുകൊണ്ട് ധൈര്യമായി ചോദിച്ചു. അത് കേട്ട് നാരായണിയമ്മ ഗൗരവം കലർന്ന ഭാവത്തിൽ മകളെ ഒന്ന് നോക്കി. പിന്നെ അവളോടായി പറഞ്ഞു, നീ പോണം അവിടെ, എന്നിട്ട് അവളെ അവിടെ നിന്നും പുകച്ച് പുറത്ത് ചാടിക്കണം. നിന്നെ കൊണ്ട് അതിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ട പണി എന്താണെന്ന് എനിക്കറിയാം. ഗൂഢമായി ഒന്ന് ചിരിച്ചുകൊണ്ട് നാരായണിയമ്മ മകളോടായി പറഞ്ഞു നിർത്തുമ്പോൾ ഒരു ചുവരിനപ്പുറം ഇതൊക്കെ കേട്ടു നിന്ന ഉണ്ണി നെഞ്ചിൽ കൈവച്ചു പോയി. എടോ, എന്റെ ജാസിക്ക് ആക്സിഡന്റ് ആയെന്ന്, അവനെ തിരിച്ചു കിട്ടാൻ പാടാണെന്ന് ഏങ്ങനോടെ പറയുന്ന കിച്ചുവിനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഇരുന്നു പോയി കുഞ്ഞോൾ. അവനെ ഇത്രയും സങ്കടത്തോടെ ആദ്യമായി കാണുകയായിരുന്നു അവൾ. എടോ, ഞാൻ അവന്റെ അടുത്തേക്ക് ചെല്ലട്ടെ. ഒരു മരണത്തിനും അവനെ ഞാൻ വിട്ടുകൊടുക്കില്ല. എനിക്കാകെയുള്ള സുഹൃത്താണ്, എനിക്കെന്നും താങ്ങും തണലുമായി നിൽക്കുന്നവൻ. അവനൊന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല. അവനെ ഞാൻ വിട്ടുകൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല. ഒരു ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ട് അവൻ ബെഡിൽ നിന്നും ഇറങ്ങി. വേഗം തന്നെ അലമാരയിൽ നിന്നും ഒരു ഷർട്ട് എടുത്ത് ധരിച്ചു. പിന്നെ വാലറ്റും ഫോണും കയ്യിലെടുത്ത് വെപ്രാളത്തിൽ പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയവൻ എന്തോ ഓർത്തതുപോലെ തിരിഞ്ഞു നിന്നു. ആ നേരം അത്രയും ഇരുന്ന ഇരിപ്പിൽ നിന്ന് ഒന്ന് ചലിക്കാൻ പോലും അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അവൾ. എടോ, ഞാൻ അച്ഛനെ വിളിച്ചു പറയാം, കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ഒന്ന് നിൽക്കാൻ. പിന്നെ ക്ലാസ്സിന് പോകുന്നത് മുടക്കരുത് കേട്ടോ. മുഖം ഒന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവളെ നോക്കി അത്രയും പറഞ്ഞിട്ട് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെയും ഒന്ന് നോക്കിയിട്ട് പിന്നെ ഒരു നിമിഷം പോലും കളയാതെ അവൻ പുറത്തേക്ക് പാഞ്ഞു. ആഹാ, വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ തന്നെ നല്ല മാറ്റം വന്നല്ലോടെ തനിക്ക്. സുജീഷിന്റെ കരം കവർന്നുകൊണ്ട് തോമസ് അങ്ങനെ പറയുന്ന കേട്ട് തമ്പുരുവിന്റെ മുഖം വല്ലാതെയായി. മുത്തശ്ശിയുടെ കൂടെ വളർന്നത് കൊണ്ട് തന്നെ ചില അന്ധവിശ്വാസങ്ങളൊക്കെ നല്ല വിശ്വാസമാണ് അവൾക്ക്. തോമസ് അങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ട് ഇനി സുജീഷിന് എന്തെങ്കിലും വല്ലായ്മ ഉണ്ടാകുമോ എന്നൊരു ഭയം അവളിൽ ഉടലെടുത്തു. കൂടാതെ തോമസിനോട് വല്ലാത്ത ദേഷ്യവും തോന്നി. പക്ഷെ അവളത് പുറമേ കാണിക്കാതെ അയാൾക്ക് കൊടുക്കാനായി ചായ ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയി. തന്റെ പ്രിയതമ തന്നെ നന്നായി നോക്കുന്നത് കൊണ്ടാണ് തനിക്ക് പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്യാൻ കഴിഞ്ഞത്. പിന്നെ എനിക്ക് ഉറപ്പുണ്ട് 2 മാസമൊന്നും വേണ്ടി വരില്ല. അതിനു മുൻപ് തന്നെ താൻ പഴയതിലും ഉഷാറായി തിരിച്ചു വരും. താൻ ലക്കിയാണ് തമ്പുരുവിനെ പോലെ കെയറിങ്ങുള്ളൊരു പെണ്ണെ ഭാര്യയെ കിട്ടിയതിൽ. നാളെ ഞാൻ വീണ് കിടന്നാൽ എന്റെ ഭാര്യ ഇങ്ങനെ നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ നല്ല തടിയോടെ ഇരുന്നിട്ട് പോലും അവൾക്കെന്നെ ഒരു വിലയില്ല. ഇടറിയ സ്വരത്തിൽ തോമസ് അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ സുജീഷ് കുറച്ചു മുൻപ് തമ്പുരു പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓർത്തു നോക്കി. ഇനി ഒരു പക്ഷേ എല്ലാവരും ഉപേക്ഷിച്ചപ്പോൾ താൻ അവളെ ഏറ്റെടുത്തത് എന്നൊരു കാരണം കൊണ്ട് മാത്രമാണോ അവൾ തന്നെ പരിപാലിക്കുന്നത് എന്നൊരു ചിന്ത അവന്റെ മനസ്സിൽ ഉടലെടുത്തിരുന്നു അന്നേരം. ഞാൻ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി ഒരു അരമണിക്കൂറിൽ അവിടെ എത്തും. കൃതി അല്പം അണപ്പോടെ പറഞ്ഞു നിർത്തുമ്പോൾ കുഞ്ഞോളൊന്ന് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. കൃതി ഇപ്പൊ വരണ്ടായിരുന്നു, അവരൊക്കെ എന്ത് കരുതും. പിന്നെ കിച്ചേട്ടന്റെ അച്ഛൻ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞോ അച്ഛനുമായി അടുപ്പമുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പോ എല്ലാരും നിന്നെ കുറ്റപ്പെടുത്തും കൃതി. കുഞ്ഞോൾ പറഞ്ഞു നിർത്തിയതും കൃതി നടത്തം മതിയാക്കിക്കൊണ്ട് നിന്ന് ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ തയ്യാറായിരുന്നു അവൾ. പക്ഷെ കുഞ്ഞോൾ ചേച്ചി പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് അവൾക്കും തോന്നി. ഒരു കുടുംബം പോലെ കഴിയുന്നവരാണ്. അത് മാത്രമല്ല, ജാസി ചേട്ടൻ എല്ലാരെയും പോലെയല്ല, നല്ല സ്നേഹമുള്ള ആളാണ്. തനിക്ക് കിച്ചേട്ടന്റെ കുഞ്ഞാവെ നോക്കാനുള്ള ജോലി പോലും വാങ്ങിത്തന്നത് ജാസി ചേട്ടനാണ്. അങ്ങനെയുള്ളപ്പോ ആള് അഭ്യസന്നത നിലയിൽ കിടക്കുമ്പോൾ താൻ ജോലിക്ക് പോകുന്നത് ശരിയല്ല എന്ന ചിന്തയും അവൾക്കുണ്ടായി.
എന്ന് ഞാൻ നാളെ വരാം. ചേച്ചി പറഞ്ഞപ്പോഴാണ് ഞാൻ അതേപ്പറ്റി ചിന്തിച്ചത്. Thanks ചേച്ചി പെണ്ണെ. അവൾ പറഞ്ഞു കേട്ട് കുഞ്ഞോളൊന്ന് മന്ദഹസിച്ചു. പിന്നെ കുറച്ചു നേരം കൂടെ സംസാരിച്ച ശേഷം അവർ ഫോൺ കോൾ അവസാനിപ്പിച്ചുകൊണ്ട് അവരുടേതായ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു. ജാസി അപകടനില തരണം ചെയ്തിട്ടില്ല. 48 മണിക്കൂർ കഴിയാതൊന്നും പറയാൻ കഴിയില്ലെന്നാണ് അവരെ നോക്കുന്ന ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. കിച്ചുവും ഒമറുമാണ് അവന്റെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടക്കുന്നത്. ചുരുങ്ങിയ സമയം കൊണ്ട് അവർ രണ്ടാളും നല്ലതുപോലെ സൗഹൃദത്തിലായി. താൻ വിചാരിച്ചതുപോലെയുള്ള ആളല്ല ഒമറിന് കിച്ചുവിന് മനസ്സിലായി. അതുപോലെ തന്നെ ജാസിയും കിച്ചുവും തമ്മിലുള്ളത് വെറും ഒരു സൗഹൃദം മാത്രമായിരുന്നില്ലെന്ന് ഒമറും തിരിച്ചറിഞ്ഞു. സത്യത്തിൽ കിച്ചുവിന്റെ കുഞ്ഞിനെ നോക്കാനുള്ള ജോലിക്കായി ജാസി കൃതിയെ കൊണ്ടുപോയത് ഒമറിന് തീരെ ഇഷ്ടമാകാത്ത കാര്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറി. ഇനിയിപ്പോൾ കൃതിയെ താൻ വിവാഹം കഴിഞ്ഞ ശേഷം അവൾ ആ ജോലി തുടരുന്നതിൽ തനിക്ക് എതിരഭിപ്രായമില്ലെന്ന മട്ടിലായിട്ടുണ്ട് അവന്റെ മനസ്സ്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, കുറച്ച് വൈകി നെല്ലും പതിരും തിരിയുകയുള്ളൂ. അതിപ്പോ മനുഷ്യന്റെ കാര്യത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. അടുക്കള ജോലിയും ഒതുക്കി കുഞ്ഞിനെ കുളിപ്പിച്ച ശേഷം അവൾക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. അച്ഛനാകുമെന്ന് മനസ്സിലോർത്തുകൊണ്ട് കുഞ്ഞിനെ എടുത്ത് ഒക്കത്ത് വെച്ചുകൊണ്ട് വേഗം പോയി വാതിൽ തുറക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് വല്ലാതെ നെഞ്ചിടിച്ചു പോയി കുഞ്ഞോൾക്ക്. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്നു നിന്ന് പോയി അവൾ. നൊടിയിടയിൽ അന്നത്തെ ആ ദിവസവും താൻ നേരിട്ട അപമാനങ്ങളും ഓർത്ത് അവളുടെ മിഴികൾ നിറഞ്ഞുപോയി.